Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
എനിക്ക് ദൈവത്തിൽ നിന്ന് ഒരു കാര്യം കേൾക്കണം. ചെറുപ്പത്തിൽ പലരും ചെയ്യുന്നത് ഞാനും ചെയ്തു. ദൈവമേ, എനിക്ക് നീ ഒരു വാക്ക് തരണം. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയുള്ള എല്ലാവരും മിനിസ്ട്രിക്കായി വിളിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ കൊണ്ടുവരാനും അവരെ ക്രിസ്തുവിലേക്ക് നയിക്കാനും അവർക്കായി പ്രാർത്ഥിക്കാനും വിളിക്കപ്പെട്ടവരാണ് നാം. ഇവിടെയുള്ള എല്ലാവർക്കും മിനിസ്ട്രിയുണ്ട്. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ മാത്രമല്ല, താഴെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മിനിസ്ട്രി ഇല്ലെന്നല്ല, നിങ്ങൾക്കും മിനിസ്ട്രി ഉണ്ട്. സത്യം പറഞ്ഞാൽ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളെല്ലാവരും യേശുവിനെ ആവശ്യമുള്ള ജനങ്ങളോട് ഒരുമിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. യേശുവിനെ ആവശ്യമുള്ള പലരും ഇവിടെ വന്നിട്ടില്ല. ആമേൻ. അനേക വർഷങ്ങളായി ഞാനിത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാം ദൈവത്തിന്റെ ദൂതന്മാരാണ്. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, നാം ദൈവത്തിന്റെ പ്രതിനിധികളാണ്. ദൈവം ലോകത്തിന് നമ്മിലൂടെ തന്റെ ആഹ്വാനം അറിയിക്കുന്നു. ഇത് വളരെ രസകരമായിട്ടില്ലേ? നമ്മൾ ദൈവത്തിന്റെ സ്വന്തം പ്രതിനിധികളാണ്. നമ്മിലൂടെയാണ് ദൈവം ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിലെ ഒരു ചെറിയ ഭാഗം നിങ്ങളുടേതാണ്. എവിടെയായിരുന്നാലും, ജോലിസ്ഥലത്തുള്ളവരാണെങ്കിലും കടയിൽ പരിചയപ്പെട്ടവരാണെങ്കിലും ജിമ്മിൽ കണ്ടുമുട്ടുന്നവരായാലും നിങ്ങൾ പോകുന്നിടത്തെല്ലാം ദൈവത്തെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നതാണ് പ്രധാനം. എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നിങ്ങൾ പ്രസംഗിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും അത് സ്വീകാര്യമായിരിക്കില്ല. പലരും ഒരു പ്രസംഗം കേൾക്കാനുള്ള മാനസികാവസ്ഥയിലുമായിരിക്കില്ല. ദൈവം വാതിൽ തുറന്നാൽ, ആരോടെങ്കിലും സംസാരിക്കാൻ അവസരമുണ്ടായാൽ അവരോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവണം. പ്രസംഗിച്ചാലും ഒരക്ഷരം പുറത്തു വന്നില്ലെന്നിരിക്കാം. ആമേൻ. ക്രിസ്ത്യാനികളായി നാം ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് ലോകത്തിൽ അനേകം മോശമായ ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരുടെ നടുവിലേക്ക് ചെല്ലുമ്പോൾ നല്ലവരായിരിക്കണം. അവരോട് പുഞ്ചിരിക്കണം. അവരെ നിങ്ങൾ അനുമോദിക്കണം. ജനങ്ങളോട് നന്നായി പെരുമാറി അവരെ സഹായിക്കുമ്പോൾ അധികം താമസിയാതെ അവരുടെ മനസ്സിൽ തോന്നും, എന്താണ് നിങ്ങളുടെ പ്രത്യേകത? അപ്പോൾ ക്രിസ്തുവാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനാണ് ഇവയെല്ലാം നിങ്ങളെ പഠിപ്പിച്ചത് എന്നവരോട് പറയാനുള്ള വാതിൽ തുറക്കും. അപ്പോൾ അവരോട് സംസാരിക്കാനും അവരെ പള്ളിയിലേക്ക് ക്ഷണിക്കാനുമുള്ള വാതിൽ തുറക്കപ്പെടും. ആമേൻ. പോകുന്നിടത്തെല്ലാം നിങ്ങൾ ദൈവത്തെ പ്രതിനിധീകരിക്കും. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം അവൻ്റെ വചനങ്ങളിലുണ്ട്. പലപ്പോഴും നാം ചെയ്യേണ്ടത് എന്താണെന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടോ? നിങ്ങൾക്കൊരു നല്ല ജോലി കിട്ടി, പിന്നീട് നിങ്ങൾക്ക് വേറൊരു ജോലി കിട്ടി എന്നിരിക്കട്ടെ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ല. ശമ്പളം കൂടുതലാണ്, പക്ഷേ ഇപ്പോഴുള്ള ജോലി നിങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇടയിൽ കുടുങ്ങും. ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പുതിയ ജോലി സ്വീകരിക്കണോ അതോ ഇവിടെ തന്നെ തുടരണോ? ഞാൻ പുതിയ ജോലിക്ക് പോകണോ അതോ ഇവിടെ നിൽക്കണോ? ദൈവമേ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയൂ. ദൈവമേ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയൂ. എല്ലാവരും സീറ്റിൽ ഉറച്ചിരിക്കൂ, കാരണം ഞാൻ പറയുന്നത് ചിലർക്ക് രസിച്ചെന്ന് വരില്ല. ദൈവം കെയർ ചെയ്യില്ല. ഇതാണ് ഞാൻ പറയുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ധാരാളം സ്വയഭരണം തരുന്നുണ്ട്, തീരുമാനമെടുക്കാൻ അനുവദിക്കുന്നുണ്ട്. ശരി, ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. മുപ്പത് വർഷം മുൻപ് ഞാൻ ഫേസ് ലിഫ്റ്റ് ചെയ്തിരുന്നു. അതിൽ സന്തോഷിക്കൂ, കാരണം അത് ചെയ്തില്ലായിരുന്നെങ്കിൽ കാണാൻ കൊള്ളില്ലായിരുന്നു. പക്ഷേ ഞാൻ എല്ലാവരോടും എല്ലാം പറയും. അതുകൊണ്ട് അത് മുപ്പത് വർഷം മുൻപായിരുന്നു. ഇപ്പോൾ എൻ്റെ മുഖം നോർമലായി. ഞാൻ അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചു. ദൈവമേ, ഞാനിത് ചെയ്യാമോ? ഞാനിത് ചെയ്യാൻ പാടുണ്ടോ? ഞാനിത് ചെയ്യുന്നത് ഇഷ്ടമല്ലേ? തെറ്റായത് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. ദൈവം എന്നോട് പറഞ്ഞു, മുഖം നിന്റേതാണ്, നിന്റെ ഇഷ്ടം പോലെ ചെയ്തു. ചിലർ ചിന്തിക്കുമായിരിക്കും ദൈവം നിങ്ങളോടങ്ങനെ പറഞ്ഞിരിക്കില്ല. നമുക്ക് തെറ്റായ ഐഡിയാസ് ഉണ്ടാവും. നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ദൈവത്തിൽ നിന്ന് കേൾക്കണം എന്ന് കരുതും, പക്ഷേ കേൾക്കില്ല. ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ വലുതായി അവരോട് എന്ത് ചെയ്യണമെന്ന് ഇനി ഞാൻ പറയേണ്ടതില്ല. അവർ വളരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ അവരെ പഠിപ്പിച്ചതുപോലെ അവർ ചെയ്യുന്നു. അതാണ് ദൈവം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്വതയുള്ള ഒരു ക്രിസ്ത്യാനിയോട് പറയുന്നതിലും അധികം കാര്യങ്ങൾ ഒരു കുട്ടി ക്രിസ്ത്യാനിക്ക് ദൈവം പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ദൈവത്തോടൊത്ത് കൂടുതൽ നടക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് കേൾക്കുന്നത് കുറയും. എനിക്ക് ഏറ്റവും അമാനുഷികമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ദൈവത്തിൽ നിന്ന് ചിലത് കേൾക്കണം എന്നുണ്ടാവും. ചെറുപ്പത്തിൽ എല്ലാവരെയും പോലെ ഞാനും ചെയ്തു. ദൈവമേ, എനിക്കൊരു വാക്ക് തരണേ.
അപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഏറ്റവും മികച്ച കാര്യങ്ങൾ കിട്ടും. ഞാൻ ഡേവിനോട് പറയും, ഞാൻ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നു, അതിൽ തൊട്ടു, ഇത് കണ്ടോ ദൈവം തന്നത്. ഡേവ് പറയും, കളി തമാശ പറയല്ലേ, ഇത് നല്ല രസമായിരുന്നു. പക്ഷേ ഒടുവിൽ, ഓ നികൃഷ്ട പാപിയെ, നിനക്ക് അയ്യോ കഷ്ടം, വേണ്ട വേറൊന്നിൽ തൊട്ടു നോക്ക്. എന്നിട്ട് ഞാൻ വേറൊരു വചനത്തിൽ തൊടും. <laughs> എന്തുകൊണ്ടാണെന്നോ, ദൈവത്തിൽ പക്വതയുള്ളവരായാൽ തൻ്റെ ആത്മീകതയിൽ നാം നടക്കണം എന്നവൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരായും മാറണം. ഞങ്ങൾ മക്കളെ ദാനം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവരോട് കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാറില്ല. അവരെത്ര കൊടുക്കുന്നു, എന്ത് കൊടുക്കുന്നു എന്നും ചോദിക്കാറില്ല. അവർ ഉദാരമായി കൊടുക്കുന്നു. സത്യസന്ധതയ്ക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. കൊടുത്ത വാക്ക് പാലിക്കാനും ഞങ്ങൾ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെ ശ്രദ്ധിക്കുന്നത് രസകരമാണ്. അവരെല്ലാവരും വാക്ക് പാലിക്കുന്നു. ബൈബിൾ പറയുന്നു, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറരുത്. ജനങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാൻ തുടങ്ങിയാൽ ഇന്ന് ലോകത്ത് എന്ത് സംഭവിക്കും? ക്രിസ്ത്യാനികൾ പലപ്പോഴും ലോകരെ പോലെ കുറ്റബോധമുള്ളവരാകുന്നു. ഒരു കാര്യം ഏറ്റെടുത്തിട്ട് നിറവേറ്റിയില്ലെങ്കിൽ സാരമില്ലെന്ന് കരുതും. ഓ, ഞാൻ അടുത്തയാഴ്ച വിളിക്കാം. ഇല്ല, അടുത്തയാഴ്ചയും നിങ്ങൾ അവരെ വിളിക്കില്ല. അവരെ ഒഴിവാക്കാനായി പറഞ്ഞതാണത്. ആരോടെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കണം. ആമേൻ. നിങ്ങളിപ്പോൾ കരുതും, ഓ, ഞാൻ ഒരുപാട് പേരെ വിളിക്കാനുണ്ടല്ലോ. ഒരു പരിതസ്ഥിതിയിൽ ദൈവം എന്ത് ചെയ്യും എന്നതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്ന വഴികളിൽ ഒന്നാണ് അത്. ദൈവം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കും എന്നൊരിക്കലും വിചാരിക്കരുത്. അതുകൊണ്ട് നാമും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ എൻ്റെ മക്കളെ ഞാൻ അവരുടെ പാട്ടിന് വിടും. അവരുടെ കാര്യത്തിൽ ഞാൻ തലയിടാറില്ല. നിങ്ങൾക്കറിയാമോ, പലപ്പോഴും ദൈവം നിങ്ങളുടെ തീരുമാനം നിങ്ങൾക്ക് വിട്ടുതരും. അഗസ്റ്റിൻ പറഞ്ഞത് എനിക്കിഷ്ടമാണ്. ദൈവത്തെ സ്നേഹിക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കൂ. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ സത്യമായിട്ടും ദൈവത്തെ അതിയായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യരുതെന്ന് അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഹൃദയമാണ് ഇവിടെ പ്രധാനം. നിങ്ങളുടെ മനസ്സ് ശരിയാണെങ്കിൽ ഞാൻ ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരുന്നാലും ഞാനതൊരിക്കലും ചെയ്യില്ല. എനിക്കുണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കാത്ത ചിലത് എനിക്കുണ്ടായിരുന്നു. നമുക്കുണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കാത്തത് നാം സ്വന്തമാക്കി പരിപാലിക്കുന്നതിനേക്കാൾ ദയനീയമായിട്ടൊന്നുമില്ല. ഇത് കഠിനാധ്വാനമാണ്. ഒന്ന് തുടങ്ങിയാൽ അത് അവസാനിപ്പിച്ചേ തീരൂ. അതിനാൽ ഒരു കാര്യത്തിനൊരുങ്ങി അതിനായി ഇറങ്ങുമ്പോൾ അത് ദൈവത്തിന് പ്രസാദമുള്ളതാണോ എന്ന് ഉറപ്പാക്കണം. പക്ഷെ ഒരു തെറ്റ് ചെയ്തു പോയാൽ സാരമില്ല, കാരണം ദൈവം നിങ്ങളെ അതിൽ നിന്ന് വിലക്കി നേരായി വഴി നടത്തും. ആമേൻ. എന്നാൽ എൻ്റെ ഓരോ പ്രവൃത്തിക്കും ഞാൻ ദൈവത്തിൽ നിന്ന് പ്രത്യേക വാക്ക് കേൾക്കണമെന്നില്ല എന്നത് തികച്ചും ഒരാശ്വാസമാണ്. എനിക്ക് സ്വയം തീരുമാനമെടുക്കാനാവും. ദൈവം എന്നെ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെയും വിശ്വസിക്കും. അപ്പോൾ പുതിയ ജോലി ഏറ്റെടുക്കാമെന്ന് തീരുമാനിക്കാമല്ലേ? അഥവാ ഇവിടെ തന്നെ നിൽക്കാമല്ലേ? ജോയ്സ്, ഞാൻ എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്? ശരി, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യവും ഒരു കടലാസിൽ എഴുതി വെക്കൂ. എന്നിട്ട് പക്വതയോടെ അതിലൂടെ കണ്ണോടിക്കൂ. ഞാൻ ഈ സ്ഥലത്ത് ചേർന്നാൽ കുറച്ചും കൂടി ശമ്പളം കിട്ടും, പിന്നെ അതെൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്താണ്. പക്ഷെ ഇപ്പോഴത്തെ ജോലി എനിക്ക് വളരെ ഇഷ്ടമാണ്, സഹപ്രവർത്തകരെയും ഇഷ്ടമാണ്. ഒരല്പം ശമ്പളം കൂടുതൽ കിട്ടുമെന്നതുകൊണ്ട് ഞാൻ ഇവയെല്ലാം ഉപേക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ സ്വയം സംസാരിക്കേണ്ടതായി വരും. അതിൻ്റെ നടുവിൽ ദൈവമുണ്ടായിരിക്കും. അങ്ങനെ ഒരു നല്ല തീരുമാനത്തിലെത്തും. പിന്നെ അത് കണ്ടുപിടിക്കാനായി ഇറങ്ങാൻ ഭയപ്പെടരുത്. പലരും തങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഒരിക്കലും കണ്ടുപിടിക്കുന്നില്ല. കാരണം ഒരു കാര്യത്തിലേക്ക് കടക്കാൻ അവർക്ക് പേടിയാണ്. ദൈവത്തിൻ്റെ കൃപ കണ്ടുപിടിക്കാൻ നാം പഠിക്കേണ്ടതാണ്. ദൈവകൃപ ഇല്ലാത്തതും കണ്ടുപിടിക്കണം. അത് നിങ്ങളെ വളരെ സഹായിക്കും. ജീവിതകാലം മുഴുവൻ ഏതാനും ചില കാര്യങ്ങളെ നാം ചെയ്യുന്നുള്ളൂ. നിർത്തേണ്ടതായ ചിലതുമുണ്ട്. നിങ്ങൾ ചിലത് നിർത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനുള്ള കൃപ എടുത്തു കളയും. അത് മനസ്സിലാക്കാൻ പഠിക്കുകയാണെങ്കിൽ അതെന്താണെന്ന് നിങ്ങളറിയും. ദൈവം അവസാനിപ്പിച്ച ഒന്നിനെ പത്ത് വർഷങ്ങൾക്ക് ശേഷം ചെയ്യാൻ തുനിയില്ല. ഞാനൊരു ഉദാഹരണം തരാം. എത്രയോ വർഷങ്ങളോളം ഞാൻ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. മൂന്ന് വർഷത്തിലൊരിക്കൽ മൂന്നാഴ്ചകളോളം പോകും. അത് മിഷൻ ട്രിപ്സ് ആയിരുന്നു. എനിക്കത് ഇഷ്ടമായിരുന്നു. അതിനായി ഞാൻ കാത്തിരുന്നു. കഠിനാധ്വാനം ചെയ്തു. യാത്രകൾ വൈകി, ഭക്ഷണം മോശമായിരുന്നു. പക്ഷേ ഞാൻ അതെല്ലാം ആസ്വദിച്ചു. ഒരു സ്ഥലത്ത് നിന്ന് എന്നെ ടി വിയിൽ കാണുന്നത് രസമായിരുന്നു. ഇരുപത് വർഷത്തോളം അനേകായിരം ജനങ്ങൾ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഉത്സാഹത്തോടെ വന്നത് ടി വിയിൽ ഞാൻ നടത്തിക്കൊണ്ടിരുന്ന പരിപാടികൾ കണ്ടതുകൊണ്ടായിരുന്നു. ടി വിയിൽ മുഖം കാണിക്കുന്നതിൻ്റെ എഫക്റ്റ് എന്താണെന്നത് ഞാൻ നന്നായി മനസ്സിലാക്കി. യാത്രകൾ വർഷങ്ങളോളം തുടർന്നു. ഏകദേശം അറുപത്തേഴ് മിഷൻ ട്രിപ്സ് നടത്തി. അതിനുശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ അതുപോലെയുള്ള യാത്രകളെക്കുറിച്ചുള്ള ആവേശം എനിക്ക് കുറഞ്ഞു. പിന്നീടത് കൂടുതൽ മോശമായി. ഞാനതിനെ ഭയപ്പെടാൻ ആരംഭിച്ചു. ഒടുവിൽ എനിക്കത് മടുത്തു, പോകാൻ ഇഷ്ടമല്ലാതായി. എന്നിട്ടും ഞാൻ പോയി. കാരണം ഞാൻ അതുവരെ അതായിരുന്നല്ലോ ചെയ്തിരുന്നത്. അത്തരം തോന്നലുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇതുപോലെയാണ് നാം ചെയ്യാറുള്ളത്. എന്തിനാണ് പോകുന്നതെന്ന് പോലും അറിയില്ല, എന്നാലും നാം പോകും. ഒടുവിൽ ഒരു സ്ഥലത്ത് ചെന്നതിന് ശേഷം അവിടെ മീറ്റിംഗ് നടത്തുക എന്നത് ഭാരിച്ച ചിലവുള്ള ഒരു സംരംഭമാണ്. ഞങ്ങളുടെ പെർമിറ്റ് നിഷേധിക്കപ്പെട്ടു. അനേകം മൈലുകൾക്കപ്പുറം എത്തിയിട്ട് ഉദ്ദേശിച്ച കാര്യം സാധിക്കാതെയുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഞാനൊരു സ്ഥലത്ത് ചെന്നു. ഓർമ്മ ശരിയാണെങ്കിൽ കംബോഡിയയിലായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാവരും സമ്മേളന സ്ഥലത്ത് വന്നു ചേർന്നു. അതിന് ഇലക്ട്രിക് ഗേറ്റ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും അകത്ത് കയറിയ ശേഷം അവർ പവർ ഓഫ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് അകത്തേക്ക് കടക്കാൻ അവർ വാതിൽ തുറന്നു തന്നില്ല. വേർഷിപ്പിൻ്റെ ടീം കയറി, ജനങ്ങളും അകത്ത് കയറി. എനിക്കകത്ത് കടക്കാനായില്ല. ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറാൻ വേറെ വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പുറകുവശത്തുള്ള കുപ്പത്തൊട്ടിയിൽ കയറി ഉള്ളിലേക്ക് ചാടണം എന്ന്. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ കുപ്പത്തൊട്ടിയിൽ കയറി നിന്ന് അകത്തേക്ക് ചാടി പ്ലാറ്റ്ഫോമിലെത്തി. എൻ്റെ പോയിന്റ് ഇതാണ്, കാര്യങ്ങൾ കൂടുതൽ കൂടുതലായി വഷളായിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഇന്ത്യയിൽ ഞാൻ ബ്ലാക്ക് ലിസ്റ്റിലായി. ആരോ ഇന്ത്യയിലേക്ക് കടക്കരുതെന്ന് എനിക്ക് എതിരായി പ്രവർത്തിച്ചു. സംഭവം ഞാൻ ചുരുക്കി പറയാം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മിഷൻ യാത്രകൾ ദൈവം എനിക്ക് നിഷേധിച്ചിരിക്കുന്നു. ദൈവം അനുകൂലമായിരുന്നപ്പോൾ എല്ലാ വാതിലുകളും എനിക്കായി തുറക്കപ്പെട്ടിരുന്നു. എല്ലാവരും സഹകരിച്ചിരുന്നു. എല്ലാം നന്നായി നടന്നിരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? <laughs> പക്ഷേ എല്ലാം മോശമായിക്കൊണ്ടിരുന്നു. എല്ലാം വെല്ലുവിളിയായി മാറിക്കൊണ്ടിരുന്നു. സഹകരണമില്ലാതായി, പെർമിറ്റ്സ് നിഷേധിക്കപ്പെട്ടു, വിസ അനുവദിക്കപ്പെട്ടില്ല എന്നായപ്പോൾ എനിക്ക് എങ്ങോട്ടും പോകാൻ സാധിച്ചില്ല. ഒടുവിൽ വിട്ടേക്കാം എന്ന് വിചാരിക്കാൻ പ്രയാസമായിരുന്നു. അപ്പോൾ എന്തുണ്ടാവും? മറ്റാരെങ്കിലും ആ രാജ്യങ്ങളിൽ ചെന്ന് ഞാൻ ചെയ്തത് ചെയ്യുന്നത് ഞാൻ കാണേണ്ടി വരും. അതെനിക്കിഷ്ടമല്ലായിരുന്നു. ചിലപ്പോൾ ചില കാര്യങ്ങൾ നാം കുറേ കാലമായി ചെയ്യുമ്പോൾ അതിന് നാം അടിമകളാവും. ഒരു വശത്ത് അത് ചെയ്യേണ്ട എന്ന് തോന്നും, മറുവശത്ത് തോന്നും അത് ചെയ്യണമെന്ന്, മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കരുത് എന്ന് തോന്നും. ഒടുവിൽ അപ്പോഴേക്കും എനിക്ക് വയസ്സ് എഴുപതായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയണോ? ഇനി ഞാൻ യാത്ര ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. അതിൻ്റെ കാരണം വളരെ സിമ്പിളായിരുന്നു. അത്തരം ട്രിപ്പുകൾക്കായി എൻ്റെ ജീവിതം മുഴുവനും ഞാൻ അധ്വാനിച്ചിരുന്നു. ഉള്ള ആരോഗ്യം മുഴുവനും അതിനുവേണ്ടി ഉപയോഗിച്ചാൽ ബാക്കി എന്തുണ്ടാവും? അത് ശരിയാണ്. ഇപ്പോൾ എനിക്ക് എൺപതായി, കാര്യങ്ങൾ കൂടുതൽ പ്രയാസമുള്ളതായി തോന്നുന്നു. അതുകൊണ്ട് ഇനി അത് തുടരേണ്ട എന്ന് ദൈവം വിചാരിച്ചു.
കാരണം ശാരീരികമായി അതെന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഓരോന്നിനും കൂടുതൽ കൂടുതൽ സമയം ചിലവാക്കേണ്ടതായി വരുന്നു. ഞാൻ കേട്ട ഒരു ബുദ്ധിപരമായ കാര്യം ഇതാണ്: പതിവായി ചെയ്യുന്നത് എപ്പോഴും ചെയ്യാമെന്ന് ഒരു വിഡ്ഢിക്കേ തോന്നൂ. നിങ്ങളിൽ ചിലർക്ക് ഇന്നിവിടെ വന്നതിന് തക്ക ഫലം കിട്ടിയിട്ടുണ്ടാവും. ഒരു വിഡ്ഢിക്ക് മാത്രമേ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് എപ്പോഴും ചെയ്യാനാവുമെന്ന് തോന്നൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം ഒരു കാര്യം ചെയ്ത് അവസാനിപ്പിച്ചാൽ നിങ്ങളും അത് നിർത്തണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ആ സ്ഥിതിയിൽ തുടങ്ങി അത് ചെയ്യാൻ വളരെ വളരെ കഠിനമാവുന്നതാണ്. റിലാക്സ് ചെയ്യൂ. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ വൃഥാ സമയം പാഴാക്കരുത്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം ആറാം വാക്യത്തിൽ പൗൽ ഒരു ശുശ്രൂഷയ്ക്കുള്ള യാത്രയിലായിരുന്നു. അവർ വിവിധ സ്ഥലങ്ങളിലൂടെയും പട്ടണങ്ങളിലൂടെയും സഞ്ചരിച്ചു. പൗൽ ചെന്ന എല്ലാ സ്ഥലങ്ങളിലും ഗംഭീരമായ മീറ്റിങ്ങുകൾ നടന്നതായി ഞാൻ എവിടെയും വായിച്ചിട്ടില്ല. അയാൾ കടന്നു ചെന്നു. പക്ഷെ ഒരു കാര്യം രസകരമാണ്, അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ പോകാൻ ആഗ്രഹിച്ച ചില സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് അവരെ അങ്ങോട്ട് പോകാതെ തടഞ്ഞു എന്ന് ബൈബിളിലുണ്ട്. അവരെ ഏഷ്യയിലേക്ക് പോകാൻ അനുവദിച്ചില്ല, ബെത്താനിയ എന്ന സ്ഥലത്തേക്കും പോകാൻ അനുവദിച്ചില്ല. എന്നാൽ അങ്ങോട്ട് പോകണം എന്നറിയാനായി അവർ പ്രാർത്ഥനാ സമ്മേളനങ്ങൾ നടത്തിയിരുന്നോ എന്നത് എനിക്ക് രസകരമായി തോന്നി. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവരറിഞ്ഞിരുന്നു, പ്രശ്നമുണ്ടാവുമെന്നറിഞ്ഞു. ചിലർ ഒന്നും ചെയ്യുന്നില്ല, കാരണം തെറ്റ് സംഭവിക്കുമോ എന്ന് കരുതി നിങ്ങൾ ഒരു ചാൻസ് എടുക്കാൻ തയ്യാറല്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരാം. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാം, പക്ഷേ അതിനെക്കുറിച്ച് ഇനി വിഷമിക്കേണ്ട. ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറയുകയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കും. ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു കൂട്ടുകാരി പ്രസവിക്കാനിരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, വല്ലാതെ വേദനിക്കുമോ, എനിക്കാകെ കൂടി പേടിയാവുന്നു. ഞാൻ പറഞ്ഞു, വേദനിക്കുമോ എന്ന് പേടിക്കേണ്ട, കാരണം വേദന ഉണ്ടാവും. ചിലപ്പോൾ യാഥാർത്ഥ്യം എന്താണോ അത് സ്വീകരിച്ച് ചെയ്യേണ്ടത് ചെയ്യണം. ചില സമയത്ത് നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചേക്കാം. എല്ലാം തികവായി ചെയ്യുന്നവർക്ക് അത് വളരെ കഠിനമായിരിക്കും. അവർക്ക് തെറ്റുപറ്റാൻ പോകുന്നു എന്ന് സ്വീകരിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷെ ഞാൻ പറയട്ടെ, തെറ്റ് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ശരിയായ കാര്യങ്ങളിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ പലപ്പോഴും നമ്മൾ തെറ്റുകളിൽ നിന്നായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക. ആമേൻ. ചില കാര്യങ്ങളെക്കുറിച്ചുള്ള തെറ്റുകളിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചു.
ഞാൻ മുൻപ് പറഞ്ഞതുപോലെ പലപ്പോഴും നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. അതിനാൽ ഞാൻ പറയുന്നു, നിങ്ങളെ ദൈവത്തിന് സമർപ്പിക്കൂ. റോമർ പന്ത്രണ്ട് ഒന്നിൽ ഒരു നല്ല പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, ഇത് വളരെ ഉറപ്പായി പറയുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി, എല്ലാവരെക്കുറിച്ചുമാണ് പറയുന്നത്, നിങ്ങളെ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഇതിൽ പറയുന്നു, നിങ്ങൾക്കുള്ള എല്ലാം തന്നെ ദൈവത്തിന് സമർപ്പിക്കണം എന്ന്. എല്ലാം. ദിവസവും രാവിലെ ഞാൻ ദൈവത്തോട് പറയും, എല്ലാം നിനക്കുള്ളതാണ്. ബൈബിൾ പറയുന്നു ദൈവത്തിനുള്ളതെല്ലാം നമ്മുടേതാണെന്ന്. അതിനാൽ ഞാൻ പറയും, എല്ലാം അങ്ങേക്കുള്ളതാകുന്നു, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതാകുന്നു. നിങ്ങളുടെ പണം നിങ്ങളുടേതല്ല. ദൈവം തരാതിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പണവും ഉണ്ടാവില്ല. അതുകൊണ്ടത് ദൈവത്തിൻ്റെ പണമാണ്. അവനോട് പറയൂ, ദൈവമേ, അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ അറിയിക്കണമേ. നമ്മുടെ പണത്തെക്കുറിച്ച് നമുക്ക് തമാശ തോന്നാറുണ്ടല്ലേ? സമയം ദൈവം തന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടാവില്ലായിരുന്നു. സമയം ദൈവത്തിന് കൊടുക്കൂ. എൻ്റെ സമയം കൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ കണ്ണുകളും കാതുകളും അവന് കൊടുക്കൂ. നിങ്ങൾ എന്താണ് കാണുന്നതും കേൾക്കുന്നതും? നിങ്ങൾക്ക് അവൻ ചെവി തന്നത് ടി വിയിൽ മോശമായ സിനിമകളും വൃത്തികെട്ട പരിപാടികളും കാണാൻ വേണ്ടിയല്ല. നിങ്ങൾക്കവൻ കണ്ണ് തന്നത് കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണാൻ വേണ്ടിയല്ല. നിങ്ങൾക്കുള്ളതെല്ലാം തന്നെ ദൈവത്തിന് സമർപ്പിക്കൂ. അങ്ങനെയാണ് അവനെ നിങ്ങൾ സേവിക്കേണ്ടത്. ബൈബിൾ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. എൻ്റെ ഒരു കൂട്ടുകാരി അങ്ങനെയായിരുന്നു. അവൾ സിംഗിളായിരുന്നു, അമ്പതിനോടടുത്ത് പ്രായമുള്ള സുന്ദരിയായിരുന്നു. പക്ഷേ അവൾ എന്തുകൊണ്ടോ വിവാഹം കഴിച്ചില്ല. അവൾ പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യണം? ദൈവം അവളെ നൂറാം സങ്കീർത്തനം കാണിച്ചു. രണ്ടാം വാക്യം പറയുന്നു, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ. ഇനിയുള്ള ജീവിതത്തിൽ അവൾ ദൈവത്തെ സന്തോഷത്തോടെ സേവിക്കണമെന്നാണ് ദൈവം പറയുന്നത് എന്ന് അതിൽ നിന്ന് അവൾ മനസ്സിലാക്കി. ഇന്ന് ലോകമെങ്ങുമുള്ള എന്തുമാത്രം ക്രിസ്ത്യാനികളാണ് തങ്ങളുടെ ജീവിതത്തിലെ ദൈവഹിതം എന്താണെന്നറിയാതെ കുഴപ്പത്തിൽ ജീവിക്കുന്നത് എന്നറിയില്ല. എന്നാലും ബൈബിൾ പറയുന്ന ചില അടിസ്ഥാന കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. ദൈവത്തെ സ്നേഹത്തോടെ സേവിപ്പിൻ. എന്താണ് അതിൻ്റെ അർത്ഥമെന്നോ? തൃപ്തരായിരിക്കൂ, തൃപ്തിയോടെ ജീവിക്കൂ. ഈ രണ്ടു വാക്കുകൾ വായിച്ചാൽ രണ്ടു വാക്കുകളുടെയും അർത്ഥം ഒന്നാണ് എന്ന് മനസ്സിലാവും. സംതൃപ്തിയോടെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? യഥാർത്ഥത്തിൽ പാശ്ചാത്യ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സംതൃപ്തരാവരുത് എന്നാണ്. നമുക്കിനിയും ഇനിയും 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 വേണം. പള്ളിയിൽ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഒരിക്കലും സംതൃപ്തിയോടെ ജീവിക്കാൻ പാടില്ലെന്നാണെന്ന് തോന്നുന്നു. കുറേ വർഷങ്ങൾക്ക് മുൻപ് ആരോ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ മിനിസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞു. ആരോ ചോദിച്ചു, ഇതേ ചോദ്യങ്ങൾ കേട്ട് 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 എനിക്ക് ശരിക്കും മടുത്തു, എന്താണ് നിങ്ങളുടെ വിഷൻ എന്ന് പറയൂ. അടുത്തതെന്താണ്? എനിക്ക് വിഷൻ ഇല്ല, ഒരു ദർശനവുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പുതിയ എന്തെങ്കിലും വലുതായിട്ടുള്ള ദർശനമില്ലെങ്കിൽ നമുക്ക് ആത്മീയതയില്ല എന്ന് ചിലർ പറയും. അതുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ കാര്യമായിട്ട് ചെന്നു. ഞാൻ കരുതി എനിക്കിപ്പോൾ അടിസ്ഥാനമേ ഇല്ല, ഒരുപക്ഷെ പുതിയ എന്തെങ്കിലും വിഷൻ ഉണ്ടാവണം. എന്നാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവരിൽ ഒരാളാണ്. എൻ്റെ സ്വപ്നമാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ വിളിച്ച വിളിക്കനുസരിച്ച് ഞാൻ ചെയ്യുന്നു. ഇവിടെ എത്താൻ എനിക്ക് ഒരുപാട് വർഷങ്ങൾ വേണ്ടി വന്നു. ഇന്ന് ഞാൻ എത്തിയ സ്ഥിതി ആസ്വദിക്കുന്നു. അതിനാൽ ഞാൻ ദൈവത്തോട് ചോദിച്ചു, എനിക്കെന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ? ദൈവം പറഞ്ഞത് എന്താണെന്നോ അതെന്നെ സഹായിച്ചു. ദൈവം പറഞ്ഞു, ഇല്ല, നീ വിശ്വസ്തയാണ്. ചിലപ്പോൾ നാം ഒരു സ്ഥലത്ത് എത്തിച്ചേരും. ആ സ്ഥലത്ത് നാം വിശ്വസ്തത പാലിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പലരും കുഴപ്പത്തിലാവാനുള്ള കാരണം വിശ്വസ്തത കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ അവർക്ക് വയ്യ. അവരെപ്പോഴും എന്തോ പുതിയതായിട്ടൊന്നിന് തിരയുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് വിശ്വസിക്കൂ. നിങ്ങൾക്കവൻ തീരുമാനമെടുക്കാനുള്ള ശക്തി തന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കൂ. ദൈവത്തിൽ നിന്ന് ഹൃദയപൂർവം കേൾക്കാൻ ആഗ്രഹിക്കൂ. ബൈബിൾ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. സംതൃപ്തരാവൂ, സന്തോഷിക്കൂ. എന്നെ നോക്കൂ, ഞാൻ ഇതോടെ നിർത്തുന്നു. നിങ്ങൾ സന്തോഷിക്കൂ. ഇപ്പോൾ ഉള്ള സ്ഥലത്ത് സന്തോഷിക്കൂ. ആമേൻ. ഇത് കേൾക്കൂ, നിങ്ങൾ ഇവിടെ വന്നിട്ട് ക്രിസ്തുവിനെ ഇനിയും രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ രക്ഷിതാവായി സ്വീകരിക്കാതെ തിരിച്ചു പോകരുത്. ഇനിയും ആ തീരുമാനമെടുക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ബൈബിൾ പറയുന്നു, ഹൃദയത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് യേശു കർത്താവാണെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. നന്ദി ദൈവമേ, യേശു നമ്മുടെ പാപങ്ങൾ ചുമന്ന് നമ്മുടെ ശിക്ഷ ഏറ്റെടുത്തു. ഇതല്ലേ ഏറ്റവും നല്ല വാർത്ത? അതിനാൽ ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ, ജോയ്സ് എനിക്ക് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ ദയവായി കൈ ഉയർത്തൂ. എങ്കിൽ എനിക്ക് നിങ്ങളെ കാണാം. നിങ്ങളെ ഇവിടേക്ക് വിളിക്കില്ല. നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ. കൈ നന്നായി ഉയർത്തൂ, ഇപ്പോൾ കാണാം. നന്ദി. എല്ലായിടത്തും ഉയർത്തിയ കൈകൾ കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ കൂടെ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ചിങ്ങനെ പറയാം. പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവിനെ അയച്ചതിന് നന്ദി.
യേശുവേ, ഞാനങ്ങയെ വിശ്വസിക്കുന്നു. എനിക്കായി അങ്ങ് മരിച്ചതും പാപത്തിന് വില കൊടുത്തതും വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങയെ വേണം. എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് ശുദ്ധീകരിക്കണമേ. ഞാനുള്ളതുപോലെ എന്നെ സ്വീകരിക്കണേ. എന്നിട്ട് അങ്ങയുടെ ഇഷ്ടപ്രകാരം മാറ്റണേ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. എൻ്റെ യാത്ര ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ദൈവത്തെ സ്തുതിക്കുവിൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.